വേനൽ മഴയെ തുടർന്ന് പച്ചപ്പുല്ല് ലഭ്യത കൂടിയെങ്കിലും കൊടും ചൂടിൽ തളർന്ന കന്നുകാലികൾ. പശുക്കളിൽ ക്ഷീര ഉൽപാദനം കുറയുന്നത് കർഷക പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. ചൂടിൽ കന്നുകാലികൾ തളർന്നു വീഴുന്ന സംഭവം പോലും ഉണ്ടാകുന്നതായി കർഷകർ പറയുന്നു.
ചൂട് ഉയരുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെടുന്നതും തീറ്റെടുക്കാനാകാത്തതും പാൽ ലഭ്യതയിൽ കുറവ് വരുത്തുന്നുണ്ട്. ചൂട് കൂടുന്നതിനനുസരിച്ച് കിതപ്പും കൂടും. വായിൽ നിന്ന് നുരയും പതയും വരും. ഇതിനൊപ്പം നീർക്കെട്ടും പനിയും ബാധിക്കുന്നതോടെ കന്നുകാലികൾ തികച്ചും അവശരാകുന്ന സ്ഥിതിയുമുണ്ട്. കൂടുതൽ പാൽ ലഭിക്കുമെന്നതിനാൽ കർഷകർ നാടൻ പശുക്കളേക്കാൾ സങ്കരയിനം പശുക്കളെയാണ് കൂടുതലായി വളർത്തുന്നത്. എന്നാൽ വലിയ ചൂട് സഹിക്കാൻ H F, brown, Sindh, Jersey തുടങ്ങിയ സങ്കരയിനങ്ങൾക്ക് കഴിയാറില്ല. താപനില ഉയരാതെ സൂക്ഷിക്കാൻ ഫാനും തൊഴുത്തിന്റെ മേൽക്കൂര തണുപ്പിക്കാൻ വയ്ക്കുന്ന സംവിധാനവും ഒരുക്കുന്നുണ്ടെങ്കിലും പ്രയോജനപ്പെടുന്നില്ലെന്ന് കർഷകർ പറയുന്നു. സാധാരണ കർഷകർ ഇരുമ്പ്, അലൂമിനിയം ഉൾപ്പെടെയുള്ള ഷീറ്റുകൾ കൊണ്ടാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുകളിൽ ഓല നിരത്തി വെള്ളമൊഴിച്ചിട്ടും ചൂട് കുറയ്ക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടുതന്നെ പശുക്കൾക്ക് കിതപ്പ് കൂടുന്നതായി കർഷകർ പറയുന്നു. തീറ്റ തിന്നാനും വെള്ളം കുടിക്കാനും പശുക്കൾ മടി കാണിക്കുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുന്നു. ചൂട് കൂടിയതോടെ ക്ഷീരസഹകരണ സംഘങ്ങളിൽ അളക്കുന്ന പാലിന്റെ അളവും ഗണ്യമായി കുറഞ്ഞു. ചൂട് കാരണം പല പശുക്കളുടെയും കറവ രണ്ടിൽ നിന്നൊന്നായി ചുരുങ്ങി. രണ്ടു നേരം കറവയുള്ള പശുക്കളുടെ പാലുൽപാദനമാകട്ടെ പകുതിയായി ചുരുങ്ങി. പാലിന്റെ അളവ് കുറഞ്ഞതും സങ്കരയിനം പശുക്കൾക്ക് ഈ ചൂട് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്. I four U news, Pala.